KSRTC ഡ്രൈവറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിൽ നടു റോഡിൽ നടന്ന വാക്തർക്കത്തിൽ മേയർക്ക് പോലീസ് ക്ലീൻ ചീറ്റ് നൽകുന്നത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അശ്ലീല ആംഗ്യം കാട്ടിയെന്ന മേയറുടെ പരാതിയിൽ ഡ്രൈവർ യദുവിനെതിരെ കേസെടുത്തുവെങ്കിലും മേയർക്കെതിരെ കേസെടുക്കേണ്ട എന്നാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ആദ്യം കേസ് ഫയൽ ചെയ്തത് മേയറാണ് എന്നും ഇതിനെ പ്രതിരോധിക്കാനാണ് ഡ്രൈവറുടെ കേസ് എന്നുമാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. ഇത് കളവാണ് എന്നതിന് പല തെളിവുകൾ പുറത്തു വരിക തന്നെ ചെയ്തു. പോലീസിന് നൽകിയ പരാതിയുടെ ഫോട്ടോ യദു മൊബൈലിൽ എടുത്തിരുന്നു. ഇതെല്ലാം കോടതിയെ അറിയിക്കാനാണ് നീക്കം. KSRTC bus തടഞ്ഞു നിർത്തിയതും യാത്രക്കാരെ ഇറക്കിവിട്ടതും കുറ്റമാണെങ്കിലും ഇതിനെതിരെ KSRTC പരാതി നൽകിയിട്ടില്ല. ഇതോടെ ഈ വിഷയത്തിലും പോലീസ് കേസെടുത്തിട്ടില്ല. പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കുമെന്ന് യദു പ്രതികരിച്ചു. തന്നെ അപമാനിക്കുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തു. MLA തന്റെ പിതാവിനെ വിളിക്കുകയും ജോലി തെറിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. 15ഓളം യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിട്ടു. ഒരു സാധാരണക്കാരനായിരുന്നു ബസ് തടഞ്ഞത് എങ്കിൽ കേസ് എന്താകുമായിരുന്നുവെന്നും യദു ചോദിക്കുന്നു. അധികാര ദുർവിനിയോഗമാണ് അവർ നടത്തിയത് എന്നും യദു വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. മേയറുടെ പാർട്ടിയിൽ ഉൾപ്പെട്ട തന്റെ സുഹൃത്തുക്കൾ വിളിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. തനിക്കൊരു പാർട്ടിയുമായും ബന്ധമില്ല. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് തന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലീസിനെ വിളിച്ചറിയിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നും എന്നാൽ ഇവിടെ ഗുണ്ടായിസമാണ് ഉണ്ടായത് എന്നും യദു പറഞ്ഞു. മേയർ നടത്തിയത് കുറ്റകൃത്യം തടയാനുള്ള ശ്രമമായിരുന്നുവെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. മേയറുമായുള്ള പ്രശ്നത്തിൽ KSRTCയിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്ന യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഇതിനെതിരെ തിങ്കളാഴ്ച ഒരു വിഭാഗം ജീവനക്കാരുടെ സംഘടനകളുടെ നേതൃത്വത്തിൽ സമരം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ ബസ്സിനുള്ളിൽ CCTVയിലെ ദൃശ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ പ്രത്യേകം കരുതൽ KSRTC സ്വീകരിച്ചിട്ടുമുണ്ട്. അതേസമയം ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഹൈക്കോടതിയെ സമീപിച്ചു. മേയർക്കും MLAക്കുമെതിരെ കേസ് കൊടുക്കാത്തതിനെതിരെയും തനിക്കുണ്ടായ മാനനഷ്ടത്തിനും കേസ് ഫയൽ ചെയ്യാനാണ് യദുവിന്റെ തീരുമാനം. യദുവിനെതിരെ അന്വേഷണം നടത്തുന്ന KSRTC MD മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ടും കോടതിയുടെ ഇടപെടലും നിർണായകമായി മാറും. ശനിയാഴ്ച രാത്രി 10 മണിയോടെ പാളയത്തായിരുന്നു വിവാദത്തിനാസ്പദമായ സംഭവം നടന്നത്. മേയറും കുടുംബവും സഞ്ചരിച്ച വാഹനത്തിന് സൈഡ് നൽകിയില്ല എന്നാരോപിച്ച് കാറ് റോഡിന് കുറുകെയിട്ട് KSRTC bus തടയുകയും ഡ്രൈവറുമായി വാക്കേറ്റത്തിലാവുകയുമാണ് ചെയ്തത്. ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് Sachin Dev MLAയും വാഹനത്തിൽ ഉണ്ടായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇവർ ബസ് തടഞ്ഞത്. നടുറോഡിൽ സീബ്ര ലൈനിൽ മേയറും സംഘവും സഞ്ചരിച്ച ചുവപ്പ് കാർ ബസ്സിന് കുറുകെ നിർത്തിയായിരുന്നു വാക്കേറ്റം. യാത്രക്കാരെ വഴിയിലിറക്കിയതും ഡ്രൈവർക്കെതിരെയുള്ള ലഹരി ഉപയോഗമടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കാതെയും വന്നതോടെ ആര്യ രാജേന്ദ്രനും പ്രതിരോധത്തിലായി മാറുകയും ചെയ്തിരുന്നു.